കഴിഞ്ഞ ദിവസമായിരുന്നു ദിയാകൃഷ്ണയുടെ വിവാഹം നടന്നത്. വിവാഹ ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ സഹോദരി അഹാനയുടെ വിവാഹകാര്യം കൂടി ഇതിനിടയിൽ ചർച്ചയായി. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില ചിത്രങ്ങളാണ് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കിയത്. ഇതിൽ വ്യക്തത വരുത്തി ഛായാഗ്രാഹകൻ നിമിഷ് രവി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച സ്റ്റോറി വൈറലാവുകയാണ്. അഹാനയും നിമിഷും വിവാഹിതരായി എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. വിവാഹവേഷത്തിൽ ഇരുവരും നിൽക്കുന്നതിന് സമാനമായ രീതിയിലുള്ള ഫോട്ടോസാണ് പ്രചരിച്ചത്. ഒടുവിൽ തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് അറിയിച്ചാണ് താരം എത്തിയത്. ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രമാണ് നിമിഷ് പങ്കുവച്ചത്. പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി. തന്റെ ചിത്രം അത്തരത്തിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയെന്ന് മനസ്സിലായതോടെ ഇതിൽ വിശദീകരണവുമായി നിമിഷ് രംഗത്ത് വന്നു. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടന്നിട്ടില്ല. ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു, പറഞ്ഞുവെന്നേയുള്ളൂ എന്നും നിമിഷ് പറയുന്നു. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസുമൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അഹാന നായികയായിട്ടെത്തിയ ലൂക്ക എന്ന സിനിമയുടെ ഛായാഗ്രഹണം നിമിഷായിരുന്നു. ഇതിനു പുറമെ മമ്മൂട്ടിയുടെ റോഷാക്ക്, ദുൽഖറിന്റെ കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ ചിത്രങ്ങളുടെയും ഛായാഗ്രഹകൻ നിമിഷായിരുന്നു. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു അഹാന കൃഷ്ണയുടെ അനിയത്തി ദിയ കൃഷ്ണ വിവാഹിതയായത്. ഏറെക്കാലം ദിയയുടെ സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേശായിരുന്നു വരൻ.